നമ്മളെ സമൂഹം ഇവിടുത്തെ മനുഷ്യന്മാർ എത്രത്തോളം അധപ്പതിച്ച് പോയിക്കുന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഞാനും അമ്മയും കൂടി ഒറ്റ ഒരു സ്ഥലത്ത് വന്നു. അതിന്റെ പർച്ചേസിന്റെ ഫസ്റ്റ് പാർട്ട് നിങ്ങൾ കണ്ടി. നമുക്ക് ബാക്കി കുറച്ച് സാധനം കൂടി വാങ്ങാനായിട്ട് ഇറങ്ങിയത് ഞങ്ങളുണ്ട്. നമ്മളെ പൊന്നമ്മ കൂടി സാധനം പോയപ്പോ വേണോന്ന് വെച്ചപ്പോ വേണ്ട പറഞ്ഞ അമ്മ താഴത്തെ പുളന്റെ പച്ചക്കൈന്റെ മൊഞ്ചുണ്ട് വാങ്ങി വിടാതെങ്കിലും പുരയിലെക്കാന്ന് തിരിച്ചു പോകുമ്പോ എടുത്താൽ മതിയല്ലോ എന്ന്.
നീ എന്താ പഠിക്കുന്നത്?
ഞാൻ പഠിക്കല്ല.
ജോലി ചെയ്യാ?
അല്ല, ഞാൻ യൂട്യൂബറാ.
ഏതാ എന്റെ ഇതിന്റെ പേര്?
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
ഈ കാര്യം വണ്ടിയുടെ വെച്ച് കണ്ടു എല്ലാവരും എല്ലാം വാങ്ങേണ്ടി ഞങ്ങൾക്കായി പ്രത്യേകം പറയാൻ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ വാങ്ങിയ സാധനങ്ങൾ അടുത്തുള്ള താത്തന്റെ പുറകെ ഞങ്ങൾ പിന്നെ സാധനം വാങ്ങാൻ പോയി. അങ്ങോട്ടെത്തപ്പോഴേക്ക് ബസ് വന്നു. പക്ഷെ ഞാനും അമ്മയും ബസ് കയറി ഞങ്ങൾ അമ്മയും കുഞ്ഞു സീറ്റിൽ ഏതോ രണ്ട് ചേച്ചിമാർ കുത്തിരിക്കുന്നു. ഇത് പറയാനോ നോക്കി. പിന്നെ പാവന്റെ അമ്മ അപ്പുറത്തെ സീറ്റിൽ കുത്തിരിക്കേണ്ടത്, ഞാൻ ഇപ്പുറത്തെ സീറ്റിൽ കുത്തിരിക്കേണ്ടത്.
ദേ നോക്കി, ഈ പെമ്പിള്ളേർക്ക് രാത്രി ഉറക്കൊന്നില്ലെന്നേ. വാട്സപ്പിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ സാർ ഇടാറുണ്ടാ?
എന്തോന്ന്?
സാറിന്റെ നമ്പറും കൂട്ടുന്ന ഇപ്പൊ തന്നെ ചൂടുള്ള ഇട്ടരാ വാട്സപ്പിൽ.
ഇപ്പോഴത്തെ പെമ്പിള്ളാരുടെ ഒരു കാര്യം, രണ്ട് പനി അടിച്ചാൽ ജലദോഷം പിടിച്ചാലൊക്കെ ഫോണിൽ കളിച്ചിട്ടാന്ന് പറഞ്ഞ അമ്മാരാ. ഇന്നത്തെ പരിപാടി നേരം നമുക്ക് ഡ്രസ്സ് അടിക്കാൻ കൊടുക്കണം, പിന്നെ ചെരുപ്പ് വാങ്ങണം. ഡ്രസ്സ് അടിക്കാൻ കൊടുക്കുന്ന പരിപാടി കുറച്ച് വേഗം കഴിഞ്ഞു. പക്ഷെ ചെരുപ്പ് എടുക്കൽ ഞാൻ കുറച്ച് വയർത്ത്. നമുക്ക് പറ്റുമ്പോഴൊക്കെ അമ്മ എടുത്തിട്ട് കുറേ നേരത്തോട്ടും പറ്റായിട്ട് ലാസ്റ്റ് ഒരു ഉസ്മാ പച്ച കളർ ചെരുപ്പാട്ട് എടുത്തു കൊടുത്തു. അതിന്മേൽ മോട്ടർ ആക്കാന്ന് വിചാരിച്ചാ, പക്ഷെ സംഗതി ഏറ്റില്ല. പിന്നെ ലാസ്റ്റ് ഒരു ജ്യൂസ് ഓഫർ ചെയ്തോണ്ട് പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോയില്ല. ലാസ്റ്റ് ആയിട്ട് നമുക്ക് കൊണ്ടുള്ള ഗുളികയും കൂടി വാങ്ങി നമ്മളെ പരിപാടി കഴിഞ്ഞു. അതായത് നൈസ് ആയിട്ട് ഒരു അവിൽ മിൽക്ക് നന്നായി മേൽ ഒതുക്കി. നമ്മൾ തിരിച്ച് നാട്ടിലെത്തി. ഇതാണ് നമ്മളെ തലമേൽ വീണ ഫാൻ. ഇത് നന്നാക്കാൻ 1000 റുപ്യ നമുക്ക് എന്നാ പുതിയൊന്ന് വാങ്ങാം. പക്ഷെ ഇതുമല്ല ഞാൻ പുതിയൊരു ബിസിനസ് ഐഡിയ കണ്ടിട്ടുണ്ട്. ലീഫിന് നമുക്ക് മൂർച്ചോട്ടിയാൽ പറമ്പിലൊക്കെ പുല്ലൊക്കെ നമുക്ക് വെട്ടി നന്നാക്കാം. ഇനി ബാറ്ററി പിടിപ്പിച്ച് രണ്ട് ലീഫ് കൂടി വെച്ചാൽ നമുക്ക് പരിപാടി കുറച്ച് എളുപ്പമാക്കുകയും ചെയ്യാം. ബിസിനസ് ഐഡിയ ആണല്ലോ. ഇതുപോലത്തെ വെറൈറ്റി ബിസിനസ് ഐഡിയാസിനെ ഫോളോ ചെയ്ത് കൂടെ കൊടുക്കുക. അപ്പൊ ബൈ.